നമസ്കാരം, ഇത് Filmibeat Malayalam. മലയാളസിനിമാലോകം ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് M T Vasudevan നായരുടെ തിരക്കഥയിലൊരുങ്ങുന്ന രാജ്യത്തെ ഏറ്റവും ഉയർന്ന ബജറ്റ് സിനിമയായ Mahabharata ത്തെക്കുറിച്ചാണ്. എം ടിയുടെ നോവലായ randamoozham ത്തിന്റെ ചലച്ചിത്ര ഭാഷ്യമാണ് Mahabharata. 1000 കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ്. ഇതിനു മുൻപ് മലയാളക്കര സംസാരിച്ചിരുന്നത് രണ്ട് കർണന്മാരെക്കുറിച്ചായിരുന്നു. Mammootty യുടെ കർണനും Prithviraj ഇന്റെ കർണനും. ഒരേ പേരിൽ രണ്ട് ചിത്രങ്ങളായിരുന്നു അടുത്തടുത്ത് പ്രഖ്യാപിച്ചത്. ഇതിൽ Mammootty യുടെ കർണന് പിന്നിലും എം ടിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. നടനും തിരക്കഥാകൃത്തുമായ പി ശ്രീകുമാർ തന്റെ മനസ്സിൽ രൂപപ്പെട്ട കർണന്റെ കഥ കൂട്ടുകാരനോട് പറഞ്ഞു. സിനിമയാക്കണമെന്നാവശ്യപ്പെട്ടു. അവർക്ക് സംഗതി ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒരേ ഒരു നിർബന്ധം, M T Vasudevan Nair തിരക്കഥ എഴുതണം. എം ടിയെ നേരിൽ കണ്ട് പി ശ്രീകുമാർ കാര്യം ധരിപ്പിച്ചു. തിരക്കഥ എഴുതാൻ അദ്ദേഹം തയ്യാറായി. അഡ്വാൻസും നൽകി. എന്നാൽ എഴുത്താരംഭിക്കാനിരിക്കെ അദ്ദേഹത്തിന് ശാരീരികമായ ചില അസ്വസ്ഥതകളുണ്ടായി. പിന്നീട് അതിന്റെ ചികിത്സ. സിനിമ എത്രയും വേഗം തുടങ്ങണമെന്ന ആഗ്രഹത്താൽ ആശുപത്രിയിലുള്ള എം ടിയുമായി പി ശ്രീകുമാർ നിരന്തരം ചർച്ചകൾ നടത്തിക്കൊണ്ടിരുന്നു. സിനിമ വിതരണത്തിനെടുക്കുന്നതിനായി ഒരു വിതരണക്കാരൻ എത്തിയതോടെയാണ് പ്രശ്നം തുടങ്ങുന്നത്. ചിത്രം വിതരണത്തിനെടുക്കാനായി എത്തിയ വിതരണക്കാരന് സിനിമ നൽകുന്നതിന് നിർമ്മാതാവിന് താല്പര്യമില്ലായിരുന്നു. വൈശാലിയുടെ നിർമ്മാതാവിന് സംഭവിച്ച ചതി തന്നെയായിരുന്നു കാരണം. എന്തായാലും വ്യക്തമായ കാരണങ്ങളില്ലാതെ എം ടി ചിത്രത്തിന്റെ തിരക്കഥയിൽ നിന്ന് പിന്മാറി. അഡ്വാൻസും തിരികെ നൽകി. എം ടി പിന്മാറിയതോടെയാണ് പി ശ്രീകുമാർ കർണന്റെ തിരക്കഥ രചനയിലേക്ക് കടക്കുന്നത്. അതും എം ടിയുടെ നിർദ്ദേശപ്രകാരം. ശ്രീകുമാറിന് ഭംഗിയായി തിരക്കഥ എഴുതാനാകുമെന്ന് പറഞ്ഞ എം ടി കുറച്ച് പുസ്തകങ്ങളും ശ്രീകുമാറിന് നിർദ്ദേശിച്ചു. എം ടിയുടെ നിർദ്ദേശപ്രകാരം ശ്രീകുമാർ തിരക്കഥ എഴുതി. മധുപാലിന്റെ സംവിധാനത്തിൽ Mammootty യെ നായകനാക്കി സിനിമയൊരുക്കാൻ തീരുമാനമായത് അടുത്ത കാലത്താണ്. 4 മണിക്കൂർ ദൈർഘ്യമുള്ള തിരക്കഥയായിരുന്നു ആദ്യം പൂർത്തിയായത്. അപ്പോൾ Mammootty യുടെ Karnan ഇപ്പോൾ തിരക്കഥ പൂർത്തിയാക്കിയിരിക്കുകയാണ്. എപ്പോഴെത്തുമെന്നോ എങ്ങനെ എത്തുമെന്നോ ഒന്നും യാതൊരു വിവരവുമില്ല. ഏതായാലും ഉടനെ തന്നെ പ്രതീക്ഷിക്കാം Mammootty യുടെ കർണനെ. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like, share and subscribe to Filmibeat Malayalam.